വഫദ്ലു കുല്ലി ഇംരിഇൻ മാ കാന യുഹ്സിനുഹു വൽജാഹിലൂന ലിഅഹ്ലിൽ ഇൽമി അഅദാഉ. ഏതൊരു മനുഷ്യൻ്റെയും യോഗ്യതയും മഹത്വവും അവൻ്റെ അറിവാണ്. വഫദ്ലു കുല്ലി ഇംരിഇൻ മാ കാന യുഹ്സിനുഹു. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ പ്രാധാന്യം മലായിക്കത്തുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത യോഗ്യത എന്താണ്? കുറേ സമ്പത്ത് കൊടുത്തു മലക്കുകളോട്, നിങ്ങൾക്കതൊന്നുമില്ല, ഈ മനുഷ്യന്മാർക്ക് കുറേ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കായിക ബലം ഇല്ല, മനുഷ്യന്മാർക്ക് നല്ല കായിക ബലമുണ്ട്, ശക്തിയുണ്ട്. അങ്ങനെ ഒന്നുമല്ല അള്ളാഹു തആല ആദം അലൈഹിസ്സലാമിനെ മലക്കുകളുടെ മുന്നിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി അള്ളാഹ് കൊടുത്തത്. കായിക ബലം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ജിബ്രീൽ അലൈഹിസ്സലാമിന് ലോകത്തുള്ള ഇപ്പോഴുള്ള ജനങ്ങളും നേരത്തെ ഉള്ളവരും ഇനി വരാനിരിക്കുന്ന ജനങ്ങളും എല്ലാവരും കൂടി നിന്നാലും എത്തൂല. ഒരു രാജ്യം അങ്ങനെ തന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ചിറക് കൊണ്ട് ഇങ്ങനെ തട്ടിയിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ട് മറച്ചിടാനൊക്കെ കഴിയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള മലക്കുകളുടെ മുന്നിൽ ആദം അലൈഹിസ്സലാമിൻ്റെ ബഹുമതി എടുത്തു കാണിക്കാൻ വേണ്ടി അള്ളാഹു തആല കൊടുത്തത് ഇൽമാണ്. അത് നമുക്കറിയാലോ, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. ആ ഇൽമ് ധാരാളമായി നമ്മൾ നേടിയെടുക്കുക. അത് കൂടിപ്പോകുന്ന പ്രശ്നമേ ഇല്ല. ഇൽമ് വർ കൂടിപ്പോവുക, അധികരിച്ചു പോവുക, അങ്ങനെ സംഭവം ഉണ്ടാവില്ല.
മറ്റ് പല സംഗതികളും കൂടിപ്പോവും, കൂടിപ്പോയാൽ അടങ്ങാറുണ്ടാവുകയും ചെയ്യും. അതുപോലെയല്ല ഇൽമ്. ഇൽമ എത്ര ഉണ്ടായാലും അത് കൂടിപ്പോയി ഓവറായി പോയെന്ന് പറയില്ല. വഖുർ റബ്ബി സിദ്നി ഇൽമൻ, തങ്ങൾ പറയണം, ദുആ ചെയ്യണം, റബ്ബേ എനിക്ക് നീ ഇൽമ് വർദ്ധിപ്പിച്ചു തരണം എന്ന്. അത് പരിശുദ്ധമായ ദീനിൻ്റെ ഹയാത്താണ്. ഇൽമ് അപ്രത്യക്ഷമാകുമ്പോൾ ദീന് ഒരു ജീവനില്ലാത്ത ജഡം പോലെ ആയിപ്പോകും. അപ്പം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഹയാത്ത്, അതിൻ്റെ ജീവൻ, അതിനാണിപ്പം നമ്മളീ പണിയെടുക്കണത്. അപ്പം നന്നായിട്ട് അധ്വാനിച്ച് പഠിക്കുക, അതിന് പരിശ്രമം വേണം. തഅല്ലമ എന്ന് പറഞ്ഞാൽ തന്നെ ആ ഫിഅലിൻ്റെ വസ്ന തന്നെ തഫഉല്, കുറച്ച് ഇടങ്ങാറായിട്ടുള്ള വേഗം വേണ്ടിയിടാനാകുന്ന യാതിയല്ല, തക്കല്ലുഫുള്ള സംഗതിയാണ്. അപ്പം അതിന് കുറച്ച് അധ്വാനിക്കണം. മുത്തഅല്ലിം, നിങ്ങളെപ്പറ്റി അല്ല ഞാൻ പറയുന്നത്, പലരെ സംബന്ധിച്ചും ഇപ്പം മുത്തഅല്ലിം എന്ന് പറയുന്നത് ഭാഷയോട് കാണിക്കുന്ന വലിയ അതിക്രമമായി പോകുമോ എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം മുത്തഅല്ലിം എന്നുള്ള ആ വാചകം അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം പരിശ്രമമില്ല, കെട്ടിക്കണിയലില്ല, കെണിഞ്ഞിരുന്നിട്ട് എന്ത് ചെയ്യുക, കെട്ടിക്കണിഞ്ഞ് പഠിക്കുക എന്നുള്ളത്. അപ്പം ആ ഇൽമ്, അങ്ങനെ നമുക്ക് ഇൽമ കിട്ടണമെങ്കിൽ വെറും അധ്വാനം മാത്രം പോരാ, നല്ല ആദാബുകൾ വേണം. ഇൽമ് ഖൽബിലാണ്, അള്ളാഹു തആല ഇട്ടുതരുന്ന ഖൽബിൽ ഇട്ടുതരുന്നൊരു നൂറാണ്. അതുകൊണ്ട് നമ്മളെ ഖൽബിൽ അള്ളാഹു തആല പൊരുത്തപ്പെടാത്തതൊന്നും ഉണ്ടാകാൻ പാടില്ല. ഫോട്ടോ ഉള്ള റൂമിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കൂല. അതുപോലെ നായ ഉള്ള ബൈത്തിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ കടക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമുക്കറിയാം. അതെടുത്തുകൊണ്ട് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കിബിർ, ഉജ്ബ്, ഹസദ്, അസൂയ, ഞാൻ തരക്കേടില്ല എന്നുള്ള തോന്നൽ, മറ്റുള്ളവരെ കുറിച്ചുള്ള മോശമായ ധാരണ, സൂഉൽ മറ്റുള്ളവരോട് വിദ്വേഷം വെച്ച് പകവെച്ച് പുലർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് തീർത്തും വടക്കാം. നായ അങ്ങനല്ല. നായ അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ പ്രസംഗിക്കേണ്ട സമയമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പത്ത് ഗുണങ്ങൾ നായയിലുണ്ടെന്ന് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് തസവ്വുഫിൻ്റെ കിതാബുകളിലൊക്കെ കാണും. അതിൽപ്പെട്ട ഒന്നാണ് നായ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടും. ഉറപ്പൂക്കിയിട്ട് ഏടി എത്തിയാൽ ആ ആടെ അത് അവിടെ അതിൻ്റെ സൗകര്യവും ഒന്നും നോക്കൂല, കിട്ടിയുണ്ടെങ്കിൽ തൃപ്തിപ്പെടും. അതാ എത്ര ആട്ടിയാലും പിന്നെയും വിളിച്ചാൽ വരും. അങ്ങനെ കുറേ സംഗതികളുണ്ട്. അത് മാത്രമല്ല, സ്കോളർ ഡോഗായാൽ ഭയങ്കര പവറാണ്. അതേ സ്കോളർ ഡോഗ് ഒന്ന് നമ്മളെ പോലീസ് നായ, നിങ്ങൾ കണ്ടില്ലേ പോലീസ് നായ? ഏ അതിങ്ങനെ പട്ടയിലിട്ട് നിങ്ങളെന്ന് വിളിക്കണ്ടേ അതിലുള്ള നായ ഇങ്ങനെ പോലീസുകാരെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ പോയിട്ട് എന്ത് ചെയ്യും, കേസിന് തുമ്പുണ്ടാക്കാൻ വേണ്ടി അവർ വലിയ ബഹുമാനിച്ച് കൊണ്ടിരുന്ന നായുണ്ട്. അത് പഠിച്ച നായാണ്. അതുപോലെ മുക്കല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ് വമാ അല്ലംതും മിനൽ ജവാരിഹി മുക്കല്ലിബീന തുഅല്ലിമൂനഹുന്ന മിമ്മാ അല്ലമകുമുല്ലാഹ്. അതായത് വേട്ട പിടിക്കുന്നത് പഠിപ്പിച്ചു കൊടുക്കപ്പെട്ട നായ, അത് വിദ്യാഭ്യാസമുള്ള നായ. ആ നായ പവറുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ ഉള്ളത് ഒരു പോയിന്റ്, ഇൽമ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നികൃഷ്ടമായ ജീവികൾക്ക് ഉണ്ടായിട്ട് പോലും അതെന്താണ് ഉന്നത സ്ഥാനത്താകുന്നുണ്ട്. ഔലിയാക്കന്മാരെ സ്നേഹിച്ച നായ സ്വർഗത്തിലെത്തുന്നല്ലോ, കൽബുഹും ബാസിദു നിറാഹിമിൽ വസീദ്. അപ്പൊ നായ അങ്ങനെ തന്നെ അലൽ ഇത്ലാഖ് ഖബീസല്ല എന്നർത്ഥം. ഏഴ് പ്രാവശ്യം കഴുകണം, അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലർത്തിയതാകണം, അത് നിയമമാണ്. അതുകൊണ്ടാണ് നായ താഹിറാണ് എന്ന് പറഞ്ഞ മദ്ഹബ് വരെയുണ്ട്. അവർ പറയുന്ന അത് തഅബ്ബുദിയാണ്, അത് നമ്മളോട് അങ്ങനെ പറഞ്ഞു പണിയെടുക്കാന്നേ ഉള്ളൂ.
എന്നാൽ നേരത്തെ പറഞ്ഞ മനുഷ്യന്റെ മനസ്സുകളിലുണ്ടാകുന്ന ദുർഗുണങ്ങൾ, ഒരു കൊണകളുടെ കിബിർ, കൊണകളുടെ ഉജ്ബ്, കൊണകളുടെ ഹസദ് ഇല്ല, തീർത്തും പടക്കാണ്. അപ്പൊ റഹ്മത്തിന്റെ മലക്കുകൾ നായയും അതുപോലെ ഫോട്ടോ ഉള്ള സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കുകൾ കടക്കൂല എന്ന് പറഞ്ഞാൽ അതിനേക്കാളൊക്കെ അലല്ലിത്തലാക്ക് ഖബീസായ നികൃഷ്ടമായ ഖബീഹായ ഈ ഹസദും പിന്നെ ഉജ്ബും കിബറും അതുപോലെയുള്ള ഔസാഫുകളുള്ള ഖൽബിൽ റഹ്മത്തിന്റെ മലക്കുകൾ കടക്കുമോ? അവിടെ അള്ളാഹുവിന്റെ നൂറ് എത്തുമോ എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചർച്ച ചെയ്തിട്ട് കാണും. നമ്മൾ നല്ല അച്ചടക്കമുള്ള കുട്ടികളാണ്, അൽഹംദുലില്ലാ. അതാണ് ഇവിടുത്തെ കുട്ടികളുടെ പ്രത്യേകത, നല്ല അച്ചടക്കം. ഉസ്താദുമാർ എന്താണ് പറയാൻ വെച്ചാൽ അതങ്ങനെ തന്നെ അനുസരിക്കും. ഉസ്താദുമാർ ഓരോ നിയമങ്ങളൊക്കെ ഇങ്ങനെ അപ്പപ്പോൾ ആവശ്യമായത് പറയുമ്പോൾ അത് ഞങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ്, ഞങ്ങൾ ഇടങ്ങാറാക്കുന്നതല്ല എന്ന് ശരിക്കും ഉൾക്കൊണ്ടിട്ട് ഓരോരുത്തരും അത് ആ പറഞ്ഞ ആ നിയമം ശരിക്ക് പാലിക്കണം എന്നുള്ള ശുഷ്കാന്തിയുള്ള മുത്താലിമികൾ. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. നല്ല കുട്ടികൾ നേരത്തെ എഴുന്നേൽക്കും. സുബഹിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി വേറെ ഉസ്താദുമാർ വന്നിട്ട് ഒരു ബാഹ്യ ശക്തികളുടെ ഇടപെടലിന് ആവശ്യം വരാത്ത വിധത്തിൽ സുബഹിക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കും. അങ്ങനെയൊക്കെയുള്ള നല്ല സ്വഭാവമുള്ള കുട്ടികളാണ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, അല്ലേ? ആ സുബഹിൻ്റെ മുമ്പ് തന്നെ എഴുന്നേൽക്കും, ഉസ്താദുമാർ ഇടങ്ങാറാക്കൂല. അതുപോലെ നല്ല വൃത്തി, എപ്പോഴും നല്ല വൃത്തിയിലായിരിക്കും. കളവൊന്നും പറയൂല, നേരെ പറയുള്ളൂ. എന്ത് പ്രശ്നമായിരുന്നാലും കളവ് പറയൂല, അല്ലേ? ഗൗസുൽ ആലം തങ്ങളെ പ്രത്യേകം സ്മരിക്കുന്ന മാസമല്ലേ ഇത്. കളവ് പറയല്ല എന്നും മാ ചൊന്നാരെ കള്ളനെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ഒരുപാട് കൊള്ളക്കാര് തൗബ ചെയ്തിട്ട് നല്ല വഴിയിലേക്ക് കടന്നു വരാൻ കാരണമായത് ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ആ സ്വഭാവമായിരുന്നു. സംഭവം പലരും നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടുണ്ടാവൂലേ? കൊള്ള സംഘം പിടികൂടിയപ്പോൾ ഉമ്മ കൊടുത്ത ആ നാൽപ്പത് പൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ സംശയം, ഇതെന്താണ് കൊള്ള സംഘം അവരുടെ മുന്നിലുണ്ടോ, ഇങ്ങനെ ആരെങ്കിലും തുറന്നിട്ട് വ്യക്തമായിട്ട് ഇന്നെടുത്തായിട്ട് ഇന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതിനെന്താണ് പ്രേരകം, അതിൻ്റെ ചേതോവികാരം എന്താണ് എന്ന് അന്വേഷിച്ചപ്പോൾ ചെറിയ കുട്ടിയാണെന്ന്. അന്ന് ഗൗസുൽ വലിയ ആളല്ല, ഗൗസുൽ ആലമാണ്, ഗൗസുൽ ആലമാണെന്ന കുട്ടിയാണ്.
അത് പറഞ്ഞ് ഉമ്മാൻ്റെ ഉപദേശമുണ്ട്, ബഗ്ദാദിലേക്ക് എന്നെ പറഞ്ഞേക്കുമ്പോൾ ഉമ്മാൻ്റെ ഉപദേശമുണ്ട്, കളവ് പറയാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ മുന്നിൽ നേര് പറഞ്ഞാണ്, കളവ് പറയാറല്ലോ. അപ്പോഴാണ് അവർ ചിന്തിക്കുന്നത്, ഉമ്മാൻ്റെ ഉപദേശം പാലിച്ചുകൊണ്ട് ഈ ചെറിയ കുട്ടി ഞങ്ങളുടെ മുന്നിൽ അത് അപഹരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഞങ്ങളുടെ മുന്നിൽ വ്യക്തമായിട്ട് തുറന്നടിച്ചല്ലോ കളവ് പറയരുത് എന്നുള്ള ഉപദേശം കേട്ടിട്ട് ഞങ്ങളെ പടച്ച റബ്ബിൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ഞങ്ങൾ എത്ര കാലമായി ഈ കൊള്ള ആയിട്ട് നടക്കുന്നു എന്ന നിലക്ക് അവരുടെ മനസ്സിൽ ബോധോദയം വന്നു, തൗബയുടെ മനസ്ഥിതി വന്നു. അങ്ങനെ ഗൗസുൽ തങ്ങളുടെ മുന്നിൽ അവർ തൗബ ചെയ്തു. നല്ല ചരിത്രം. നമ്മൾ കളവ് പറയരുത്, നല്ല വാക്കുകൾ മാത്രമേ നമ്മൾ പറയാവൂ. തീബുൽ കലാം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലിമൻ അതാബൽ കലാം ഏ വഅത്അമ ത്വആം വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. സ്വർഗത്തിൽ കുറേ മാളികകളുണ്ട്. ഇറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. അത്രയും അതീവ ഭംഗിയുള്ളതാണ്. അതാർക്കാണ് എന്ന് ചോദിച്ചപ്പോൾ ലിമൻ അലാനൽ കലാമ അതുപോലെ അത്താബൽ കലാമ രണ്ടുമുണ്ട്. നല്ല വാക്ക് പറഞ്ഞാൽ, വാക്ക് പറയുമ്പോൾ തന്നെ ഒരു പരിമണം പരക്കും പോലെ അത് വീണ്ടും ഇനിയും അദ്ദേഹം സംസാരിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. അയാളോട് സംസാരിച്ചിട്ട് ഊതി മാറിയിട്ടില്ല, ഞങ്ങൾക്ക് തിരക്കുള്ളത് കൊണ്ട് ഇങ്ങ് പോന്നതാണ്. നല്ല സംസാരം. സംസാരിക്കുമ്പോൾ ഈ സെൻറ്റ് പുരട്ടിയ പോലെ മണമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിൻ്റെ ആ ചാതുര്യ മാധുര്യം, അതിൻ്റെ ആ അകക്കാമ്പ്, അതാണ് ഈ കലാമിൻ്റെ സംസാരത്തിൻ്റെ പരിമണം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല സംസാരം നമ്മൾ സംസാരിക്കാവൂ. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വർഗം അല്ലെങ്കിൽ നരകം ആണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ അല്ലേ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. നിങ്ങളെ കൂട്ടത്തിലില്ല. ചില കുട്ടികളുണ്ട് ഉപ്പാനെ ഭയങ്കര പേടിയായിരിക്കും, ഉമ്മാനെ പുല്ലും വില വെക്കൂല. ആ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഏ ഉപ്പാനെ പേടിച്ചിട്ട് ബാക്കക്കാരി പോകൂല, ബേക്കിലൂട്ടിയാ വരുക. അങ്ങനെ ഭയങ്കരമായിട്ട് ആ ഏയ് ഏയ് ആരാ ഉറങ്ങുന്നേ? നിങ്ങളങ്ങനല്ല, ഉപ്പാനെയും വില വെക്കില്ല. എങ്ങനെയാ എങ്ങനെയാ? രണ്ടാളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും അല്ലേ? അവർ പറയാൻ പോലെ കേൾക്കും അല്ലേ?
ഉമ്മാൻ്റെ മനസ്സിൽ ഇവൻ എന്നാ ഞാനിവനെ പോറ്റി വളർത്തി, എൻ്റെ മുല കുടിച്ച് വളർന്ന്, എൻ്റെ മടിയിൽ തൂറി പാത്തി, അങ്ങനത്തെ ഇവ ഇപ്പം ലേശം ഒന്ന് ഇറവും തൂവലും ആറി നോക്കുമ്പോൾ എന്നെ അവഗണിക്കുന്നു എന്ന് ഉമ്മാൻ്റെ മനസ്സിൽ തോന്നിപ്പോയാൽ അത് മാറ്റാനാവോ നമുക്ക്? അതുകൊണ്ട് നല്ലോണം ഉമ്മാനെ കണക്കിലെടുക്കണം. ഉമ്മ പറയും പോലെ കേൾക്കണം. ഉമ്മ നല്ലതിനേ നമ്മളോട് പറയുള്ളൂ. അതുപോലെ മാതാപിതാക്കൾ മാത്രമല്ല, നമുക്ക് ആത്മീയ ഭക്ഷണം തരുന്നവരാണ് ഉസ്താദുമാർ. ആ ഉസ്താദുമാരെ അങ്ങേയറ്റത്തെ ബഹുമാനം വേണം, അവരനുസരിക്കണം. നമ്മളെ ഗുണത്തിന് വേണ്ടിയേ അവർ നമ്മളോട് എന്തെങ്കിലും പറയുള്ളൂ. ഉസ്താദുമാരനുസരിക്കണം. പിന്നെ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ നടന്നു പോകണമെങ്കിൽ രാവിലെ കട്ടൻ ചായ, കുറച്ച് കഴിഞ്ഞപ്പോൾ നാസ്ത, പിന്നെ ഉച്ചക്ക് ചോറ്, വൈകുന്നേരം വീണ്ടും കട്ടൻ ചായ, രാത്രി ചോ ഭക്ഷണം അല്ലേ? എവിടെ ചെന്ന് ടാപ്പ് തിരിച്ചു നോക്കിയാൽ അവിടെ വെള്ളം. ഇങ്ങോട്ട് ഉറങ്ങല്ലേ? എവിടെ പോയിട്ട് സ്വിച്ച് ഇട്ടാലും ഫാന്. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പം നല്ല ഹൈടെക് സൗകര്യങ്ങളാണ്. എന്താ സാറ് മുത്താലിമികൾക്കെല്ലാം നല്ല കാട്ടിലേയും കിടക്ക അങ്ങനെയുള്ളത്. ഇതെല്ലാം എങ്ങനെയാണ് വരുന്നത്? ഊണ് ഉറക്കം ഒഴിച്ചിട്ട് മുന്നൂറ്ററുപത് ദിവസം എന്ത് ചെയ്യാണ് മഹാനായ പേരോട് ഉസ്താദ് കഠിനാധ്വാനം ചെയ്യാണ്. കൂടെയുള്ള സഹപ്രവർത്തകരുണ്ട്. ഉസ്താദങ്ങ് പോയാൽ മാത്രം പോരല്ലോ. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന എത്രയോ മോമിനീങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്ന സുന്നത്തി ജമാഅത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന സുന്നത്തി ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും ഒക്കെ വളരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന, വീട്ടിലും കുടുംബത്തിലൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നാലും അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും അല്ലെങ്കിൽ കച്ചവടത്തിൽ നിന്നിട്ട് ആദായത്തിൽ നിന്നും കുറേശ്ശെ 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 നമുക്ക് തന്നിട്ടാണ് ഇതൊക്കെ. അപ്പോൾ അവരോടൊക്കെ നമുക്ക് എന്തുണ്ട്? കടപ്പാടുണ്ട്. മന്നം യസ്കുരിന്നാസലം യസ്കുരില്ലാഹ. ജനങ്ങൾക്ക് ശുക്ർ ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്തവരാവൂല. അപ്പം എന്ത് ചെയ്യണോ? പേരോട് ഉസ്താദിന് വേണ്ടി ദ്വാരക്കണം, മറ്റു ഉസ്താദ്മാർക്ക് വേണ്ടി ദ്വാരക്കണം, നമ്മുടെ പ്രവർത്തകന്മാർക്ക് വേണ്ടി ദ്വാരക്കണം. കഠിനാധ്വാനം ചെയ്യുന്ന, നമുക്ക് വേണ്ടി സംഭാവനകൾ ചെയ്യുന്ന, നേർച്ചകൾ ചെയ്യുന്ന അഭ്യുതകാംക്ഷികളായ നമ്മുടെ സുന്നത്തി ജമാഅത്തിൻ്റെ ഒരുപാട് ആളുകൾ പല നാടുകളിലുണ്ട്, ഇന്നാട്ടിലും വിദേശങ്ങളിലൊക്കെ ഉണ്ട്. അവർക്കെല്ലാം വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഞങ്ങളെ സഹായിക്കുന്നവർ, പഠനരംഗത്ത് ഞങ്ങളെ സഹായിക്കുന്നവർ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണം, ബർക്കത്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദ്വാരക്കണം. നിങ്ങളെ ദുആ എന്ന് പറഞ്ഞാൽ വല്ലാത്ത കടുപ്പമുള്ള ദുആ, ചെറിയ ദുആ എന്നല്ല.
ഞാനെന്ത് ദ്വാരക്കാനാന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഓരോരുത്തരുടെയും ദുആ, നമ്മുടെ മൊത്തത്തിൽ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആ, ഹദ്ദാദിൻ്റെ ശേഷമുള്ള ദുആ, വിറുദിൽ ആ സമയത്തൊക്കെയുള്ള ദുആയിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പങ്കെടുക്കണം. ദർസ് തുടങ്ങുന്ന സമയത്തൊരു ദുആ ഇല്ലേ, അല്ലേ? ബൈത്ത ഏഹ് അത് അതെല്ലാം പിന്നെ ചൊല്ലിയിട്ട് ചില സ്ഥലത്തുള്ള മുത്താലിമുകൾ അങ്ങനെയാണ്. നിങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഒല്ലെങ്കിൽ ചെല്ലട്ടെ, എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ, ലാസ്റ്റ് പോയിട്ടങ്ങ് കൂടാ അങ്ങനെ വിചാരിക്കണല്ലോ. അങ്ങനെ വിചാരിക്കരുത്. നേ വേഗം പോയിട്ട് എന്ത് ചെയ്യാ, അത് ആ മഗ്‌രിബിൻ്റെ ശേഷം മഗ്‌രിബിൻ്റെ സുന്നത്തക്കാരൻ ഇത് എന്ത് ചെയ്യാ, ദർസിന് വേണ്ടി ഇരിക്കുന്ന ആ സമയത്തുള്ള ദുആ ഉണ്ടല്ലോ, വല്ലാത്ത പവറുള്ള ദുആയാണ്. അപ്പം ആ ദുആ ചെറിയതല്ല, അത് നമ്മൾ ശരിക്കും കണക്കിലെടുത്തിട്ട് എന്ത് ചെയ്യണം, ദുആ ചെയ്യണം. അത് ദുആ ഭയങ്കര ദുആ, അതിലെല്ലാം ഉൾക്കൊള്ളുന്നുണ്ടാവും. എല്ലാം ഈ പറഞ്ഞ എല്ലാ ആളുകൾക്കുള്ള ദുആ അതിലുണ്ടാവും. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, പങ്കെടുക്കണം. ദർസ് വിടുമ്പോൾ അതങ്ങ് അലങ്കോലപ്പെട്ടു പോവാ, കുറേ ആള് നേരത്തെ അങ്ങനീറ്റ് പോവാ, അങ്ങനെ ആകരുത്. എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് സ്വലാത്തിയിലിരുന്നില്ല വരിക. സ്വലാത്തി അല്ലാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് അല്ലാതെ സദസ്സ് വിരിയലുണ്ടോ? അങ്ങനെ ആയിരിക്കണം. നിങ്ങൾ സ്വന്തത്തിലുള്ള ദുആയിലും സ്വന്തം ദ്വാരക്കണം. ആ ദുആയിലൊക്കെ എല്ലാവരെയും ഉൾപ്പെടുത്തണം. നിങ്ങളുടെ ഈ ഫെസ്റ്റ് അത് വലിയ ഒരു സംഗതിയാണ്. അതിൽ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി പേര് കൊടുത്തിട്ട് അതിൽ പങ്കെടുത്ത എല്ലാ ആളുകളും വിജയിച്ചിരിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറുകയും കുറയുകയൊക്കെ ചെയ്തിട്ട് ഓനിക്ക് ഇത്ര പോയിന്റ്, എനിക്ക് ഇത്ര പോയിന്റ് എന്ന് പറയും. അത് തീരുമാനിക്കുന്നത് മനുഷ്യന്മാരാണ്. അതിൻ്റെ ജഡ്ജസ് മലക്കുകളല്ല, മനുഷ്യന്മാരാണ്. അപ്പോൾ ഓലെ ഇജ്തിഹാദ് അനുസരിച്ച് കൊണ്ടാണ് അത് തീരുമാനിക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഇന്നത്തെ ഈ ഫെസ്റ്റിൽ, അല്ലെ നാളെ നാളെ നടക്കുന്ന ഫെസ്റ്റിൽ പിന്നെ ഉന്നതമായ വിജയം കിട്ടിയവരുണ്ടാവും, അവർക്ക് അഹങ്കാരം ഉണ്ടാകണ്ട. ഏഹ് തീരെ പോയിന്റ് കുറഞ്ഞവരുണ്ടാവും, അപകർഷബോധം വേണ്ട. അടുത്തതിന് എല്ലാവരെക്കാട്ടിലും ഉഷാറാവും ഞാൻ. വേറെ ആളെ പരാജയപ്പെടുത്തണമെന്ന് ഉദ്ദേശമില്ല, എനിക്ക് ജയിക്കണമെന്ന് ഉദ്ദേശിക്കണം. അപ്പം അതുകൊണ്ട് ഈ പിന്നെ പങ്കുവെക്കപ്പെടാത്ത സംഗതിയാണ് സമ്മാനം എന്ന് പറയുന്നത്, ഡിസ്റ്റിങ്ഷൻ എന്ന് പറയുന്നത്. പരീക്ഷയിലെ മാർക്കായാലും ശരി, അതുപോലെ ഫെസ്റ്റിലുള്ള കലാപരിപാടികളുടെ മാർക്കായാലും ശരി, ഒരുത്തർക്ക് കിട്ടിയ വേറെ ആൾക്ക് കൊടുക്കൂല, കൊടുക്കാനാവുകയില്ല. ഒരു പഴം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് കിട്ടിയാൽ അത് മുറിച്ചിട്ട് എന്ത് ചെയ്യുക, വേറെ ആർക്കും കൂടി കൊടുക്കാം. അതേ സമയത്ത് നൂറ് മാർക്ക് കിട്ടിയ ഒരാൾ എന്നാ ഒരു ഇരുപത് മാർക്ക് എൻ്റെ കയ്യിൽ എനിക്ക് അങ്ങനെ പറയോ? അങ്ങനെ ഉണ്ടാവില്ല.
അതുകൊണ്ട് അവരവരെന്നെ നേടിയെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഫെസ്റ്റ് നമുക്ക് എല്ലാ നിലയിലും നമുക്ക് ആത്മീയവും ഭൗതികവുമായ പുരോഗതി ഉണ്ടാക്കുന്ന, നമ്മുടെ പഠനരംഗത്ത് വലിയ വികാസമുണ്ടാക്കുന്ന ഒരു അമലായി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി അധ്വാനിച്ച എല്ലാ ആളുകൾക്കും, ഉസ്താദുമാരും മറ്റ് വിദ്യാർത്ഥികളും ഇതിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ സഹായിക്കുന്ന എല്ലാ നമ്മുടെ ഗുണകാംക്ഷികളായ ജനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്യുമാറാവട്ടെ. ഗൗസുൽ ആലം തങ്ങളുടെ പൊരുത്തവും അതുപോലത്തെ മഹാന്മാരുടെ പൊരുത്തം അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. അദബുള്ളവരാക്കി തരട്ടെ. അദബ് കേട് ഒന്നും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ അദബ് കേടൊന്നും വരാതെ അള്ളാഹു ജല്ല ജലാലുഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആഫിയത്തും ആരോഗ്യവും സിഹത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മളെ വിട്ടുപിരിഞ്ഞ് മൺമറഞ്ഞു പോയ ഷരീഫ് സഖാഫി ഉൾപ്പെടെ, മാക്കൂൽ മുഹമ്മദ് ഹാജി ഉൾപ്പെടെ, നമ്മുടെ പള്ളിയിൽ എപ്പോഴും ഉണ്ടാകുന്ന തരീ തളീക്കര അബ്ദുള്ള മുസ്ലിയാർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ഹയാത്തിലുള്ളവർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആഖിബത്ത് നന്നാക്കി മരിപ്പിച്ച് മഹാന്മാരോടുകൂടെ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തെരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.